ദൃശ്യം, ദൃശ്യം 2, ട്വൽത്ത് മാൻ പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളുടെ സംവിധാനമായിട്ടുള്ള ജിത്തു ജോസഫ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രം ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ പേരായി കൊടുത്തിട്ടുള്ളത് വലതുവശത്തെ കള്ളൻ എന്നാണ്. ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത് ബിജു മേനോനും ജോജു ജോർജും ഒക്കെ ആയിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ടൈറ്റിൽ ലുക്ക് ഇപ്പോൾ ഒഫീഷ്യലി പുറത്തുവിട്ടിരിക്കുകയാണ്. സൂര്യനായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 46-ാം ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒരു കിക്ക് ഓഫ് ഇന്ന് ദുബായിൽ വെച്ച് നടന്നിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഒരു അനൗൺസ്മെന്റ് ഒക്കെ ചിത്രത്തിന്റെ എക്സ്പെക്ട് ചെയ്യാവുന്നത് അടുത്ത മാസമൊക്കെയാണ്. റെട്രോ ചിത്രത്തിന്റെ റിലീസിന്, സൂര്യയുടെ റെട്രോ ചിത്രത്തിന്റെ റിലീസിന് ശേഷമാണ് ഈ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ലക്കി ഭാസ്കർ ചിത്രത്തിന്റെ സംവിധാനമാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ രാഘവ ലോറൻസ് ചിത്രമാണ് ബെൻസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സെറ്റ് വർക്കുകളൊക്കെ ഇപ്പോൾ പോണ്ടിച്ചേരിയിൽ ആരംഭിച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും ഉടനെ തന്നെ തുടങ്ങുന്നതാണ്. വിജയ് നായകനെ റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും വലിയ റൊമാൻറ്റിക് എന്റർടൈനർ ചിത്രമായിരുന്നു സച്ചിൻ എന്ന ചിത്രം. ചിത്രം ഓപ്പണിംഗ് കളക്ഷനായി മാത്രം ഏകദേശം 2.5 കോടി രൂപയ്ക്ക് അടുത്തോളം സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഒരു റീ റിലീസ് ചിത്രത്തിന് നേടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബെസ്റ്റ് കളക്ഷൻ ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് വിജയുടെ തന്നെ ഗില്ലി ചിത്രമാണ്. ഏകദേശം 4.5 കോടി രൂപയോളമായിരുന്നു അന്ന് ഓപ്പണിംഗ് കളക്ഷനായി തമിഴ്നാട്ടിൽ നേടിയിട്ടുള്ളത്. ഇപ്പോഴും ചിത്രത്തിന് മികച്ച രീതിയിലുള്ള കളക്ഷനൊക്കെ തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രം റീ റിലീസായി എത്തി അടുത്തൊരു വിജയമാകുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. സൂര്യനായകനെ കാർത്തിക് സുബ്ബരാജിന്റെ സംവിധാനത്തിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് റെട്രോ എന്ന ചിത്രം. ചിത്രം വരുന്ന മെയ് 1-നാണ് വെല്ലുവായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് കേരളത്തിലുള്ള പ്രൊമോഷൻ വർക്കുകളൊക്കെ ഉടനെ തന്നെ ആരംഭിക്കുമെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ സൂര്യയുടെ ഒരു കിടിലൻ കമ്പാക്ക് ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ബേസിൽ ജോസഫ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും ഒരു കോമഡി എന്റർടൈനർ ചിത്രമായിരുന്നു മരണമാസം എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മേജർ റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്നൊക്കെ ആയാലും മികച്ച രീതിയിലുള്ള കളക്ഷനൊക്കെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നേടിക്കൊണ്ട് തന്നെ. സൂര്യനായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മണ്ടാടി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ പുറത്തിറക്കിയിരിക്കുകയാണ്. നന്നായിട്ട് തന്നെയാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ പുറത്തിറക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന് മേൽ നല്ലൊരു പ്രതീക്ഷ തന്നെയുണ്ട്. ഇതൊരു സി ആക്ഷൻ എന്റർടൈനർ ചിത്രം കൂടിയാണ്. അല്ലു അർജുന്റെ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രമാണ് ആറ്റ്ലി സംവിധാനം ചെയ്തൊരുക്കുന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഇന്നലെ മുംബൈയിൽ വെച്ച് നടന്നിട്ടുണ്ടെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം കൂടിയാണ്. വലിയൊരു ബഡ്ജറ്റ് തന്നെ ഈ ഒരു ചിത്രത്തിന് ആവശ്യം വന്നുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചൊക്കെയായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുക എന്നാണ് ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. നിവിൻ നായകനെ ഒരുപാട് ചിത്രങ്ങളൊക്കെ നിവിന്റെ ലൈനപ്പിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട് തന്നെയായിരിക്കും നിവിന്റെ ഏത് ചിത്രമായിരിക്കും ആദ്യം റിലീസിനെത്തുക എന്ന്. അതിനൊരു കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. നിവിന്റെ ഏറ്റവും പുതിയ റിലീസിനെത്താനിരിക്കുന്നത് ഡിയർ സ്റ്റുഡന്റ് എന്ന ചിത്രമായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന് നായിക എത്തുന്നത് നയൻതാരയാണ്. മിക്കവാറും ഒരു ഓണം റിലീസൊക്കെ ആയിട്ടായിരിക്കും ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താനുള്ള ഒരു ചാൻസ് കാണുന്നത്. KGF, Salaar പോലുള്ള ചിത്രങ്ങളിലൊക്കെ സംവിധാനമായിട്ടുള്ള പ്രശാന്ത് നീൽ ഏറ്റവും പുതിയ സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്ന ജൂനിയർ NTRന് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിലോട്ട് നാളെ ജൂനിയർ NTR join ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. നാളെ മുതലാണ് ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നത് കർണാടകയിൽ വെച്ച്. കൂടാതെ തന്നെ ഒരു പോർട്ടൊക്കെ ചിത്രത്തിന്റെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു വലിയൊരു ആക്ഷൻ സീൻ തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു ഷൂട്ടിങ്ങിലും ജൂനിയർ NTR join ചെയ്യുന്നതായിരിക്കും. അത് ഏകദേശം ഒരു 15 ദിവസത്തോളം വരുന്ന ഒരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ തന്നെയാണ്. കൂടാതെ തന്നെ അതിനുശേഷം ഏകദേശം 20 ദിവസം വരുന്ന ഒരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ തന്നെ കർണാടകയിൽ വെച്ച് എടുക്കാൻ പോകുന്നുണ്ടെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ തന്നെ ചിത്രത്തിലെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ജൂനിയർ NTRന് വരാനിരിക്കുന്ന സിനിമകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് അദ്ദേഹത്തിന്റെ 31-ാമത് ചിത്രം. ഈ ഒരു ചിത്രം മിക്കവാറും അടുത്ത വർഷമൊക്കെയാണ് വലുതായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഇതൊരു മാസ് ആക്ഷൻ എന്റർടൈനർ ചിത്രമായിട്ടാണ് റിലീസിനെത്താനിരിക്കുന്നതാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്.